അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. തമീം ദാഇ ദാരിമി എന്ന് പറയുന്ന ഒരു പണ്ഡിത സുഹൃത്തിന്റെ വിയോഗ വാർത്തയറിഞ്ഞ് വയനാട് ജില്ലയിലെ പടിഞ്ഞാറത്തറ എന്ന് പറയുന്ന നാടൊന്നാകെ സങ്കടത്തിലായിരിക്കുകയാണ്. സുമുഖനും സൗമ്യനുമായ ആ ചെറുപ്പക്കാരൻ തന്റെ 27-ാമത്തെ വയസ്സിൽ ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയാക്കി നാഥനിലേക്ക് യാത്രയാകുമ്പോൾ ആ ചെറുപ്പക്കാരൻ അവസാനമായി വെച്ച വാട്സപ്പ് സ്റ്റാറ്റസ് നമുക്കൊക്കെ ഒരുപാട് പാഠങ്ങൾ നൽകുന്നുണ്ട്. മരിക്കാൻ സമയമായി, മരണമെടുത്തു, ഖബറിലേക്ക് പോവാൻ സമയമായി എന്നൊക്കെ ആ ചെറുപ്പക്കാരൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വെങ്ങപ്പള്ളിയിൽ വെച്ച് നടന്ന വാഹനാപകടത്തിൽ ആ ചെറുപ്പക്കാരൻ നാഥന്റെ വിളിക്കുത്തരം നൽകുമ്പോൾ ആ ചെറുപ്പക്കാരൻ ബാക്കി വെക്കുന്നത് ഒരുപാട് സ്വപ്നങ്ങളാണ്. ആ സുഹൃത്ത് പാടിയ ഒരു മനോഹരമായ ഗാനം നമുക്ക് കേൾക്കാം.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
അള്ളാഹു സുബ്ഹാനഹു വതആല പ്രിയപ്പെട്ടവന്റെ ഉപ്പാക്കും ഉമ്മാക്കും അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾക്കും ആ നാട്ടുകാർക്കുമൊക്കെ ക്ഷമ പ്രദാനം ചെയ്യട്ടെ. അവന്റെ പരലോക ജീവിതം അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗമാക്കി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. നമുക്കൊക്കെ മരിക്കുന്ന സമയത്ത് പരിപൂർണ്ണ ഈമാനോടുകൂടെ മരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മരിക്കുമെന്ന ബോധം കൂട്ടിന് വേണം. ചിരിച്ചുകൊണ്ട് മരിക്കണം. അതിനായി കർമ്മങ്ങളിൽ നന്മ കണ്ടെത്തി ജീവിതം മനോഹരമാക്കുക.